നല്ലൊരു അഡ്വഞ്ചറസ് ട്രിപ്പ് ആഗ്രഹിക്കുന്നുണ്ടോ? വണ്ടർലയിലൊക്കെ പോയി റൈഡൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ കൊണ്ടു തന്നിരിക്കുകയാണ് നമ്മുടെ പയ്യന്നൂർ നഗരസഭ. അതും നമ്മുടെ പയ്യന്നൂർ ബൈപ്പാസ് റോഡിൽ തന്നെ. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടന്നാൽ മതി. ദേ ഈ കാണുന്ന റോഡ് പോകുന്നത് മുനിസിപ്പാലിറ്റിയിലേക്കാണ്. പാവം, അവർക്ക് ഇവിടെ വരാൻ നേരം കിട്ടിക്കാണില്ല. ഒരുപാട് ജോലി തിരക്കൊക്കെയുള്ള ആൾക്കാരല്ലേ. ഇനി ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് കോമ്പാക്ട് പൗഡർ ഇടാൻ മറന്നുപോയോ? വഴിയുണ്ട്. ഇതുവഴി ഒന്ന് നടന്നാൽ മതി, നല്ല പ്രകൃതിദത്തമായ കോമ്പാക്ട് പൗഡർ കിട്ടും. ഇനി മഴക്കാലത്ത് കുളിക്കാൻ മടിയുള്ളവരുണ്ടോ? അതിനും വഴിയുണ്ട്. ഈ റോഡ് സൈഡിലൂടെ ഒന്ന് നടന്നാൽ മതി, വാഹനങ്ങൾ കുളിപ്പിച്ചു തരും. അതുപോലെ നമ്മൾ ഫിസിക്കലി ഫിറ്റാണ്, ഞാനെല്ലാം റെഡിയാണെന്ന് പറയുന്നവരുണ്ടോ? അവർക്കുമുള്ള വഴിയുണ്ട്. ഈ വഴിയൊന്ന് യാത്ര ചെയ്താൽ മതി, നടുവേദന പോലുള്ള രോഗങ്ങളും വന്നു വരും.
ഈ ബൈപ്പാസിൻ്റെ ഈ ദയനീയ അവസ്ഥ കാണുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുന്നു. പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യുന്ന അധികാരികളോട് കണ്ണു തുറക്കാൻ വേണ്ടി പറയുകയാണ്, ഇത് വളരെ മോശമായ ഒരു പ്രവണത ഈ കാണുന്നത്.
എന്താ അല്ലേ, ന്യൂയോർക്കിനെക്കാളും നല്ല അടിപൊളി റോഡ്. ഇത്രയൊക്കെ സൗകര്യങ്ങൾ എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ തന്ന എല്ലാ അധികാരികൾക്കും നമസ്കാരം. ഇനിയും ഇതുപോലുള്ള സൗകര്യങ്ങൾ തരല്ലേ, താങ്ങൂല. അതുകൊണ്ടാ. ക്യാമറമാൻ സുമേഷിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.